കാമദേവൻ നക്ഷത്രം കണ്ടു അഥവാ Cupid Saw the Star എന്ന സിനിമയുടെ മുഴുവൻ കൂട്ടമാണ് നമ്മുടെ കൂടെ ഉള്ളത്. സിനിമയുടെ വിശേഷങ്ങളും IFFK വിശേഷങ്ങളും അവരോട് തന്നെ ചോദിച്ചറിയാം. ഇത്തവണ സ്ത്രീ സംവിധായകരുടെ ഒരുപാട് സിനിമകൾ വരികയാണ്. IFFKയിൽ സ്ത്രീപക്ഷ സിനിമകൾ വരികയാണ്. അതിനിടയിലാണ് നിങ്ങളൊരു കൂട്ടുകാരുടെ കൂടെ ഒരു സിനിമ എത്തുന്നത്. കഴിഞ്ഞ വർഷവും നിങ്ങളുടെ സിനിമ, നിങ്ങളുടെ അതേ പ്രൊഡക്ഷൻ ഒരു സിനിമ വന്നിരുന്നു. എന്താണ് ഈ വർഷത്തെ എക്സ്പീരിയൻസ്? എങ്ങനെ തോന്നുന്നു? How do you see this crowd?
നമ്മളിപ്പോൾ ഏകദേശം ഒരു 8 കൊല്ലമായിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസാണ് Good Films Makes Your Life Better എന്ന് പറയുന്നത്. നമ്മൾ ഇതിനു മുന്നേ ഏകദേശം 8 കൊല്ലത്തോളമായിട്ട് ഷോർട്ട് ഫിലിംസും ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം വന്ന ബ്ലൂ ഹെയർ എന്ന് പറയുന്നത് നമ്മുടെ ടീമിന്റെ തന്നെ ഫസ്റ്റ് ഫീച്ചർ ഫിലിമാണ്. ഇപ്പോൾ ഇക്കൊല്ലം നമ്മൾ Cupid Saw the Star എന്നൊരു സിനിമയായിട്ട് ഇക്കൊല്ലം അതിന്റെ സെക്കൻഡ് ഫീച്ചർ ഫിലിമായിട്ട് ഇവിടെ വന്നു. അപ്പോൾ ഈ ടീം തന്നെയാണ് ബലം. കാരണം ഇങ്ങനൊരു സംഘം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ വേദിയിൽ എത്തി നിൽക്കാൻ പറ്റുന്നത്. കാരണം മറ്റൊരു പ്രതിഫലമോ ഒരു ബെനഫിറ്റോ ഒന്നും ചിന്തിക്കാണ്ട് സിനിമയോടുള്ള ആഗ്രഹം കൊണ്ടും സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം കൊണ്ടും ഒരു സംഘം ആൾക്കാർ, നാടകക്കാരെ, ചെറുപ്പക്കാരുടെ ഒരു പ്രയത്നം കൊണ്ടാണ് നമ്മളിപ്പോൾ IFFK പോലൊരു വേദിയിൽ വന്ന് നിൽക്കുന്നത്. ഇത്തരത്തിലൊരു ആശയം ഇവരുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ എല്ലാവരും ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെ അപ്രോച്ച് ചെയ്യുകയും അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഭയങ്കര ഉത്സാഹത്തോടെ ഭയങ്കര സിൻസിയറായിട്ട് അതിന്റെ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് നമ്മൾ IFFK പോലൊരു വേദിയിൽ എത്തി നിൽക്കുന്നത്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ ഒരു പ്രയത്നത്തിന് നമുക്ക് IFFK പോലൊരു വേദി കിട്ടിയത് ഒരുപാട് സന്തോഷം തരുന്നതാണ്. ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് നമ്മുടെ സിനിമയ്ക്ക് നല്ലൊരു പ്രതികരണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഓഡിയൻസിന്റെ റെസ്പോൺസ് അങ്ങനെയാണ്. ഇപ്പോൾ തിരക്കുകളുണ്ടാവുമെന്നും പ്രതീക്ഷിക്കുന്നു. കാരണം ഒന്നാമത് ഞങ്ങൾ ലാസ്റ്റ് ഇയർ നീലമുടി എന്ന സിനിമയായിട്ട് വന്നപ്പോൾ അതും ഓഡിയൻസ് നല്ലൊരു സ്വീകാര്യതയാണ് ആ സിനിമയ്ക്ക് കിട്ടിയത്. അപ്പോൾ അത്തരത്തിൽ അവരുടെ ആ ഒരു മേക്കേഴ്സിൽ നിന്നും ഈ ഒരു സിനിമ വരുമ്പം നല്ലൊരു പ്രതീക്ഷ ഉണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് ആളുകളിൽ നിന്നും സംസാരങ്ങളുണ്ടായി. അപ്പോൾ അത്തരത്തിൽ സിനിമയ്ക്ക് നല്ലൊരു പ്രതികരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം നമുക്കറിയാം 52 സ്ത്രീ സംവിധായകരുടെ സിനിമ ഇത്തവണ IFFKയിലുണ്ട്. അപ്പോൾ ഇത്രയും സ്ത്രീ സംവിധായകരോടൊപ്പം ഈ വേദി പങ്കിടാൻ പറ്റുന്നതും ഒരുപാട് അഭിമാനം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.
ഡ്രാമ സ്കൂൾ എന്ന് പറയുന്നത് ഇപ്പം മലയാള സിനിമയ്ക്ക് തന്നെ ഇപ്പം കൂടുതൽ അതിലേക്ക് ഒരുപാട് ആളുകളെ സംഭാവന ചെയ്യുന്ന ഒരു സ്ഥലം കൂടെയാണ്. അത്രയും എനിക്ക് തോന്നുന്നു സമൂഹത്തിൽ തന്നെ ആളുകൾ ഇവിടെ നിന്ന് വരുന്ന കലയെക്കുറിച്ച് അല്ലെങ്കിൽ കലാകാരന്മാരെ കുറിച്ച് കലാകാരികളെ കുറിച്ചൊക്കെ കൂടുതൽ സംസാരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അവിടെ നിന്ന് നിങ്ങളുടെ ഒരു കൂട്ടം ഉണ്ടാവുന്നത്, അതിനെ ഇങ്ങനെ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത്, ഒന്നിച്ച് നിൽക്കുന്നത്, ആ ഒരു യാത്ര എങ്ങനെയാണ്? ഞാൻ ആരോടാണ് ചോദിക്കാൻ ഏറ്റവും
പറഞ്ഞതിൽ കുറച്ച് വസ്തുത ഉണ്ട്. നമ്മൾ ഡ്രാമ സ്കൂളിൽ നിന്നുള്ള കുറച്ചധികം ആളുകളുണ്ട്. പക്ഷെ ഡ്രാമ സ്കൂളിന്റെ എന്നത്തെ ഉദ്ദേശം നാടകം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അവിടെ പഠിച്ചിറങ്ങിയ ആൾക്കാർ സിനിമ ചെയ്യുക എന്നുള്ളതല്ല അതിന്റെ ഉദ്ദേശം. പക്ഷെ നമ്മൾ നാടകം പഠിക്കുന്നതോടുകൂടി തന്നെ ടീമായിട്ട് എങ്ങനെ പ്രവർത്തിക്കാമെന്ന് കൂടി അവിടുന്ന് പഠിക്കുന്നുണ്ട്. അത് നമ്മളിനി സിനിമ ചെയ്യാൻ പോയാലും അല്ലെങ്കിൽ ഒരു ഗാനമേളയ്ക്ക് പോയാലും ഒരു ടീം എങ്ങനെ നിലനിൽക്കണം, ഒരു ടീമിൽ എങ്ങനെ ഇടപെടണം, ടീമിന് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും, അതാണ് നമുക്ക് ഡ്രാമ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു പഠനം. ഡ്രാമ സ്കൂളിൽ നിന്ന് കഴിഞ്ഞവരെല്ലാവരും സിനിമ ചെയ്യണമെന്ന് അവിടുന്ന് അക്കാദമിക്കായിട്ടും പറഞ്ഞു തരുന്നില്ല, നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഒരേ സമയം സിനിമയും നാടകത്തെയും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ കാര്യം.
ഈ അഭിനയം എന്ന് പറയുന്നത് അക്കാദമിക്കൽ ആവണമെന്ന് പലരും പറയാറുണ്ട്. പക്ഷെ അതേസമയം തന്നെ മറ്റൊരു വശത്ത് അക്കാദമിക്കൽ ആവേണ്ടതില്ല, അത് നാച്ചുറലി വരുന്നതാണെന്ന് പറയാറുണ്ട്. രണ്ട് തരത്തിലുള്ള അഭിനേതാക്കൾ ഉണ്ടാവാറുണ്ട്. ഈ അക്കാദമിക്കലി അഭിനയത്തെ അപ്രോച്ച് ചെയ്യുന്ന ആളുകളാണല്ലോ നിങ്ങൾ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തൊരു ടേക്ക് ഉണ്ടോ? ഇതിനെ രണ്ടിനെ നിങ്ങൾ എങ്ങനെയാണ് ഡിഫറൻഷിയേറ്റ് ചെയ്യുക?
അത് ഉറപ്പായിട്ടും അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അക്കാദമിക്കായിട്ട് പഠിച്ചിട്ട് ചെയ്യുമ്പോഴും അക്കാദമിക്കായിട്ട് അല്ലാതെ ചെയ്യുമ്പോഴും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ അതിനോട് എത്രത്തോളം സത്യസന്ധമായിട്ട് പെരുമാറുന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ അക്കാദമിക്കായി പഠിച്ചിട്ടും നമ്മൾ അതിനോട് ആത്മാർത്ഥമായിട്ട് പെരുമാറിയില്ല വെച്ചാൽ നമുക്ക് അത്ര ഔട്ട് കിട്ടിക്കൊള്ളുന്നില്ല. നമ്മൾ എത്തുന്ന ഇടത്തിനനുസരിച്ചിരിക്കും പഠനവും പഠിക്കാതെ വന്ന ആളുടെയൊക്കെ വ്യത്യാസങ്ങൾ. ഇപ്പോൾ ഒരുപാട് നടന്മാര് നടിമാര് ആരും അക്കാദമിക്കായി പഠിച്ചു വന്നവരല്ല, പക്ഷെ അവർക്ക് അന്ന് ആ സാഹചര്യം ഇല്ലായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് അത്തരത്തിലുള്ള ഒരു സാഹചര്യം നമ്മുടെ ചുറ്റും തന്നെ ഉണ്ട്. ഇപ്പൊ അറ്റ്ലീസ്റ്റ് തൃശ്ശൂരെങ്കിലും അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ട്. KR പോലത്തെ ഫിലിം സ്കൂളുകളുണ്ട്. അപ്പൊ അത് ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ ഉപയോഗിക്കുകയാണ് നല്ലത്. അത് പറ്റാത്ത ആളുകൾക്ക് അത് പറ്റിയില്ല എന്നുള്ളത് കൊണ്ട് സിനിമ ചെയ്യാൻ പാടില്ല എന്നുമില്ല.
ഈ സിനിമയുടെ ട്രെയിലർ കാണുന്ന സമയത്ത് അതൊരു ഗ്രാമത്തിൽ നടക്കുന്ന ഭയങ്കര റോ ആയിട്ടുള്ള എലമെന്റുകളാണ്. നമ്മൾ അതിനകത്തേക്കൊന്നും അതിശയോക്തിയൊന്നും അധികം കണ്ടിട്ടില്ലെങ്കിലും അതിലെ ഒരു കഥ ഞാൻ മനസ്സിലാക്കുന്നത് കുറച്ചുകൂടെ എക്സാജറേറ്റഡ് ആയിട്ടുള്ള ഒരു വേറെ ലെവലിലേക്ക് പോകുന്ന ഒരു കഥയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിന് റിയലിസം എന്ന് പറയുന്നതും അതല്ലാത്ത മറ്റൊരു യോണറും കൂടെ ഉണ്ടല്ലോ. ഇതിൻ്റെ ഒരു കോൺഫ്ലിക്റ്റ് എപ്പോഴും മലയാള സിനിമകളിൽ ഭയങ്കരമായിട്ട് എടുത്തു നിൽക്കാറുണ്ട്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതൊരു ചലഞ്ചായിട്ട് തോന്നിയിട്ടുണ്ടോ ഇങ്ങനൊരു കൺസെപ്റ്റിനെ കൺസീവ് ചെയ്യുന്ന സമയത്ത്?
ഇത് രണ്ട് പശ്ചാത്തലത്തിൽ നടക്കുന്ന കഥയാണ്. ഗ്രാമത്തിൽ മാത്രമല്ല, അതേസമയം പാരലായിട്ട് ഒരു നഗരപ്രദേശത്തും കൂടെ ഒരു കഥ നടക്കുന്നുണ്ട്. ഈ രണ്ട് കഥയും തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആണ് സിനിമ. പിന്നെ എന്താ ചോദിച്ചത്, രണ്ടാമത് ചോദിച്ചത്?
ആ കോൺഫ്ലിക്റ്റ് പലപ്പോഴും ഇങ്ങനെ എടുത്തു നിൽക്കാറുണ്ട്. അതായത് റിയലിസം എന്ന് പറയുന്നതിനെ നമ്മൾ ലൈക്ക് സ്ക്രിപ്റ്റിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് പലപ്പോഴും അതിനു വേണ്ടിയുള്ള എലമെന്റുകൾ ആഡ് ചെയ്തിട്ട് എടുത്ത് മുഴച്ചു നിൽക്കുക എന്ന് പറയുന്ന പോലത്തെ എലമെന്റുകൾ തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
റിയലിസ്റ്റിക് എന്തോ കാര്യം.
പാരലൽ സിനിമകൾക്ക് പ്രത്യേകിച്ചും തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു എലമെന്റ്, അങ്ങനെ ഒരു ചലഞ്ച് ഉണ്ടായിട്ടുണ്ടോ?
നമ്മുടെ കഥ നമ്മൾ സ്വിച്ച് ചെയ്തത് തന്നെ ഒരു റിയലിസ്റ്റിക് പശ്ചാത്തലത്തിലാണ്. അതൊട്ടും ഡ്രാമാറ്റിക് ആയിട്ട് നമുക്ക് തോന്നില്ല അതിന്റെ നറേഷൻ പോകുമ്പോൾ തന്നെ. നമ്മൾ ഈ സിനിമേനെ അഡ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇത് ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന രണ്ട് ഹൈപ്പർ സെക്ഷൽ ആയിട്ടുള്ള യുവാക്കളുടെ കഥയാണ്. ഈ യുവാക്കളുടെ ഇടയിലേക്ക് ഒരു പെൺകുട്ടി വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് സിനിമയുടെ ഒരു ക്ലൈമാക്സ് എന്നുള്ളത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ വേറെ ആളെ ബാധിക്കപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മളും ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ നമ്മുടെ വൾഗാരിറ്റി നമ്മുടെ ഉള്ളിലാണെങ്കിൽ അതിലൊരു പ്രശ്നമില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇതൊരു മറ്റൊരാളിലേക്ക് എത്തുകയും അയാളെ ഫോഴ്സ്ഫുള്ളി ആ വൾഗാരിറ്റിയിലേക്ക് തള്ളിയിടുമ്പോഴാണ് അത് പ്രശ്നമായിട്ട് മാറുന്നത്. ചലഞ്ചിങ് ആയി തോന്നിയോ ചോദിച്ചാൽ ഈ സ്ക്രിപ്റ്റ് നമുക്ക് സ്ക്രിപ്റ്റ് ആവശ്യപ്പെടുന്ന റിയലിസ്റ്റിക് സ്വഭാവമാണ്. പിന്നെ നമ്മുടെ ആക്ടേഴ്സ് തിയേറ്റർ അറിയുന്ന ആളുകളും കൂടെ ആയതുകൊണ്ട് റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിക്കുകയാണ് അവർ ചെയ്തത്. റിയലിസ്റ്റിക് ആയിട്ട് പെരുമാറുകയല്ല അവർ ചെയ്തത്. കാരണം ഒരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള സ്ക്രിപ്റ്റും കൂടെയാണ്. അപ്പോൾ അവർ റിയലിസ്റ്റിക് ആയിട്ട് മനോഹരമായിട്ട് അഭിനയിക്കുകയാണ് ചെയ്തത്. നമുക്കതൊരു ചലഞ്ചായിട്ട് തോന്നിയിട്ടില്ല.
പാരലൽ സിനിമകൾ അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് സിനിമകൾ നമ്മൾ ഫെസ്റ്റിവലിൽ കാണുന്നതിന് പുറമെ ഇപ്പൊ തിയേറ്ററുകളിലേക്ക് എത്തുന്നുണ്ട്, തിയേറ്ററിൽ റിലീസ് ആവുന്നു, ആളുകൾ അവിടെ തിയേറ്ററിൽ കാണാൻ വരുന്നു, അവിടെ വലിയ ഓഡിയൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അതിന് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഓഡിയൻസ് പുതിയ കാലഘട്ടത്തിൽ ഉണ്ടാവുന്നുണ്ട് എന്ന് പറയാറുണ്ട്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതിനോടുള്ള ഒരു അപ്രോച്ച് എങ്ങനെയാണ്?
വിദേശ പടങ്ങൾക്ക് പണ്ടും സ്വീകാര്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ OTT സംഭവങ്ങളൊക്കെ ഉള്ള കാരണം എല്ലാം ഓപ്പണാണ്, എല്ലാവർക്കും എല്ലാം കാണാം. ഇപ്പം ഏത് സീരീസ് പുറമേയുള്ള ഏത് ജർമ്മൻ ആയാലും ഇപ്പോൾ ഫ്രഞ്ച് എല്ലാതും എല്ലാവർക്കും ആക്സസിബിൾ ആണ് ഇപ്പോൾ. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ഒരു സ്വീകാര്യതയുണ്ട്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മളിങ്ങനത്തെ ഒരു ഇൻഡിപെൻഡൻറ്റ് പടം, ഇപ്പം നമ്മൾക്ക് ഈ IFFK അങ്ങനത്തെ ഈ ഒരു IFFK ആണ് നമുക്ക് അങ്ങനത്തെ ഒരു ഭാഗ്യം തന്നതും, ഇങ്ങനത്തെ ഒരു നമുക്കൊരു വിസിബിലിറ്റി തന്നൊരു സംഭവം IFFK ഈ വേദി തന്നെയാണ്.
ഇത്തവണത്തെ IFFKനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? പുതിയ ചിത്രമായിട്ട് വരുന്നു, ഒരുപാട് ഒരുപാട് മലയാളം ചിത്രങ്ങൾ ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ വിഭാഗത്തിലടക്കം മത്സരിക്കുന്നു, ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഈ വർഷത്തെ ഫെസ്റ്റിവൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു മൊമെന്റ് അല്ലെങ്കിൽ സ്പെഷ്യാലിറ്റി എന്തായിരിക്കും?
നമുക്ക് നമ്മളെ സംബന്ധിച്ചിട്ട് രണ്ടാമത്തെ സിനിമയാണ് വരുന്നു എന്നുള്ള സന്തോഷം. അത് രണ്ടാമത്തെ സിനിമ, അത് ഒരേ ടീമിനെ വെച്ചിട്ടുള്ള രണ്ടാമത്തെ സിനിമ. ഇതിൽ ഏകദേശം അധിക പേരും ഞങ്ങളുടെ കഴിഞ്ഞ സിനിമയായിട്ടുള്ള ബ്ലൂ ഹെയർ, നീലമുടി പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച ആൾക്കാരാണ്. അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ അതേ ക്രൂവിനെ കൊണ്ട് തന്നെ വീണ്ടും IFFKയിലേക്ക് എത്തുന്നു. അപ്പൊ നമുക്ക് കഴിഞ്ഞ തവണ ഉണ്ടാക്കിയൊരു ഇമ്പാക്ട് ഉണ്ട് സിനിമ. അതിന്റെ സ്വീകാര്യത ഇപ്പൊ ഉണ്ട്. ആൾക്കാർ വെയിറ്റിംഗ് ആണ്. പിന്നെ ഈ പറഞ്ഞ തന്നെ സിനിമയുടെ പോസ്റ്ററും അതിന്റെ മറ്റു കാര്യങ്ങളൊക്കെ ഇറങ്ങിയ സമയത്ത്, ട്രെയിലറൊക്കെ ഇറങ്ങിയപ്പോൾ തന്നെ ആൾക്കാർ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്, എന്താണ് ഇതിൽ സംഭവിക്കുന്നത് കാണാനുള്ള ഒരു ഇതുണ്ട്. അപ്പൊ നമ്മളോടും അങ്ങനത്തെ രീതിയിലാണ് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ വെയിറ്റിംഗ് ആണ്. നമ്മുടെ ഫസ്റ്റ് പ്രീമിയർ ഷോ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരുടെ റെസ്പോൺസിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അത് ഏത് തരത്തിലായാലും അതിന്റെ എല്ലാ നല്ല ഹെൽത്തി ആയിട്ട് നമ്മൾ അതിനെ ഉൾക്കൊള്ളാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇവിടുന്ന് കിട്ടുന്നൊരു ഊർജ്ജം വളരെ വലുതാണ്. അത് ഇനിയുള്ള മുന്നോട്ട് ഫെസ്റ്റിവൽ കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഊർജ്ജമായിട്ടും മാറ്റും.
ഓക്കെ
അതിന് റെഡിയായി നിൽക്കുന്ന ഒരു കുറച്ച് യുവാക്കളാണ് ഞങ്ങളെല്ലാവരും.
ഓക്കെ ഓക്കെ.
അതാണ് ആ ടീമിന്റെ എനർജി അങ്ങനെയാണ്.
നിങ്ങളുടെ ടീമിന്റെ എനർജിയും സിനിമയുടെ എനർജിയും ഇവിടെ നിൽക്കട്ടെ. ഈ IFFKയിൽ അതൊരു മാർക്ക് ഉണ്ടാക്കി തന്നെ മുന്നോട്ട് പോകട്ടെ. അടുത്ത പുതിയ സിനിമകളായിട്ട് നമുക്ക് വീണ്ടും ഇങ്ങനെ കാണാൻ സാധിക്കട്ടെ. Thank you so much.
Okay, thank you, thank you, thank you.
Thank you.